നമസ്കാരം. കഴിഞ്ഞ ദിവസം rahul gandhi മുഖ്യമന്ത്രിക്കെതിരെ ചോദിച്ച ചോദ്യത്തിന് രൂക്ഷമായ ഭാഷയിൽ മറുപടിയുമായി pinarayi vijayan രംഗത്തെത്തി. നേരത്തെ നിങ്ങൾക്കൊരു പേരുണ്ടെന്നും താങ്കളുടെ ആ പഴയ പേര് ആവർത്തിക്കാൻ ഇടവരുത്തരുതെന്നുമായിരുന്നു പിണറായിയുടെ മറുപടി. യാത്ര നടത്തിയപ്പോൾ കുറച്ച് മാറ്റം വന്നെന്ന് കരുതിയതാണ്. എന്നാൽ യാത്രയ്ക്ക് ശേഷവും നിങ്ങൾക്ക് യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല എന്നും പിണറായി ആരോപിച്ചു. നിങ്ങളുടെ മുത്തശ്ശി 1.5 വർഷം തങ്ങളെ ജയിലിലിട്ടിട്ടുണ്ട്. CAAക്കെതിരെ ഒരക്ഷരം മിണ്ടാത്ത rahul gandhiക്ക് സംഘപരിവാർ മനസ്സാണെന്നും പിണറായി കോഴിക്കോട് വെച്ച് പറഞ്ഞു. എന്തുകൊണ്ട് ED മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യുന്നില്ല എന്നാണ് രാഹുലിന്റെ ചോദ്യം. ജയിലും അന്വേഷണ ഏജൻസികളെയും വെച്ച് ഞങ്ങളെ വിരട്ടേണ്ട എന്നും അദ്ദേഹം വ്യക്തമാക്കി. നിങ്ങൾക്ക് മാറ്റം വന്നു എന്നാണ് നിങ്ങളുടെ അനുയായികൾ പറയുന്നത്. എന്നാൽ ഒരു മാറ്റവുമില്ല എന്നും മറ്റുള്ളവർ പറയുന്നു എന്നത് തിരിച്ചറിയുന്നത് നല്ലതാണ്. rahul gandhi നടത്തിയ യാത്രയിൽ അദ്ദേഹം സംസാരിക്കാൻ ഒഴിവാക്കിയ ഒരേ ഒരു വിഷയം പൗരത്വ ഭേദഗതിയാണ്. വയനാട്ടിൽ പത്രിക കൊടുക്കാൻ വന്നപ്പോഴും പറഞ്ഞില്ല. എന്താണ് അതിനിത്ര മടി? അതാണ് രാഹുലിനെതിരെ ഉയർത്തിയ വിമർശനം. rahul gandhiക്ക് എങ്ങനെയാണ് സംഘപരിവാർ മനസ്സ് വരുന്നതെന്നും പിണറായി ചോദിച്ചു. ഇവിടെ മാത്രമാണോ നിങ്ങൾ ഇത് കാണിച്ചത്? ജമ്മു കാശ്മീർ പദവി റദ്ദ് ചെയ്തപ്പോഴും നിങ്ങൾ ഒന്നും പറഞ്ഞില്ല. സഭയിൽ പുറത്തും ഉയർന്നില്ല. രഹസ്യമായി BJP അഭിനന്ദിച്ച എത്ര കോൺഗ്രസ് നേതാക്കളുണ്ട്? rahul gandhiക്ക് എന്താണ് പറയാനുള്ളത്? തുടങ്ങിയ ചോദ്യങ്ങളാണ് പിണറായി ഉന്നയിച്ചത്. ഇപ്പോൾ പ്രസംഗിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല. 5 വർഷം എന്ത് ചെയ്തു എന്ന് പറയണം. എന്തുകൊണ്ടാണ് കേരള മുഖ്യമന്ത്രിക്ക് ഒന്നും സംഭവിക്കാത്തതെന്നും അദ്ദേഹത്തെ ED എന്താണ് ചോദ്യം ചെയ്യാത്തതെന്നും rahul gandhi കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ഭാഗമായുള്ള റോഡ് ഷോയ്ക്കിടെ ചോദിച്ചിരുന്നു. അദ്ദേഹം എന്താണ് ജയിലിലാകാത്തത്? മുഖ്യമന്ത്രി 24 മണിക്കൂറും തന്നെ ആക്രമിക്കുകയാണ്. ഈ നിലപാട് ആശ്ചര്യമാണ്. BJPക്കെതിരെ ആശയ പോരാട്ടം നടത്തുന്നു എന്നാണ് പിണറായി പറയുന്നത്. എന്നാൽ അദ്ദേഹത്തിനെതിരെ BJP ഒന്നും ചെയ്യുന്നില്ല. ആരെങ്കിലും BJP ആക്രമിച്ചാൽ 24 മണിക്കൂറും അവരുടെ പുറകെയായിരിക്കുമെന്നും rahul gandhi പറഞ്ഞു. ഇതിനുള്ള മറുപടിയായിട്ടാണ് pinarayi vijayan rahul gandhiയെ കടന്നാക്രമിച്ചുകൊണ്ട് രംഗത്തെത്തിയത്.